കഴപ്പെന്ന് പറയുന്നത് ഗോവയിൽ തന്നെ ആരും അങ്ങനെ വന്ന് എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലം.
ജയിക്കുവാണെങ്കിൽ സ്പെക്സ് തരാന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്ന് വാഗ്ദാനം തന്നായിരുന്നു.
ആ ആ അന്ന് തരുമെന്ന് നോക്കട്ടെ, ചെന്ന് കുത്തിന് പിടിച്ചെന്ന് സെക്സ് മേടിച്ചിട്ടുള്ളൂ ബാക്കിക്കാര്.
തരുമോ?
Hello guys, welcome back to my YouTube channel. ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ഇൻ ഗോവയാണ്. നമ്മൾ ഇന്നലെ കുറേ ലേറ്റായിട്ടാണ് വന്ന് കിടന്നത്. കിടന്നത് മാത്രമല്ല, കുറേ നേരം ഫോണൊക്കെ നോക്കിയിട്ട് നമ്മൾ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടാണ് പിറ്റേ ദിവസം എണീറ്റത്. നമ്മുടെ പ്ലാൻ ഒന്നും നടന്നില്ല. നമ്മൾ ദൂദ്സാഗർ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ആ പ്ലാൻ നമുക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. കാര്യം ദൂദ്സാഗർ രാവിലെ പോകണം. ഇവിടുന്ന് എയ്റ്റി സിക്സ് കിലോമീറ്റേഴ്സ് എന്തോ ഉണ്ട്. അത് സൗത്ത് ഗോവയിലാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പണി കിട്ടിയാണ് ഇന്ന് എണീറ്റിരിക്കുന്നത്. ഇതേ ഫുഡ് വന്നു. നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാം.
ഇന്ത്യ ജയിക്കുവാണെങ്കിൽ സ്പെക്സ് തരാന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്ന് വാഗ്ദാനം തന്നായിരുന്നു.
ആ ആ അന്ന് തരുമെന്ന് നോക്കട്ടെ, ചെന്ന് കുത്തിന് പിടിച്ചെന്ന് സെക്സ് മേടിച്ചിട്ടുള്ളൂ ബാക്കിക്കാര്.
തരുമോ?
ആ ഇല്ലേടേ,
ആയി മാറി കാണും.
ആ നല്ലത്
ആയി എന്നെ വായി എന്നെ പോട്ട്. India win.
ഇറങ്ങടാ.
നമ്മൾ സ്പെക്സ് മേടിക്കാനാണ് ബായിയുടെ കടയിൽ വന്നതെങ്കിലും ഞങ്ങളിന്ന് കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞപ്പോൾ ബായ് തന്നെ ഞെട്ടിപ്പോയി. കാര്യം ഈ ടൈമിൽ ഇറങ്ങിയാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിയറസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ബായ് തന്നെ സജസ്റ്റ് ചെയ്തു.
You are YouTuber, right?
Yeah.
Go to the Arambol Beach.
Arambol Beach.
Yeah.
ആ
And show them to the foreigner people. There is so many foreigner in Arambol Beach. Many Russian girls and foreigner people.
Arambol Beach. Okay.
Yeah.
Okay, we will go definitely.
And there is also one lake, <clears throat> old lake, Arambol Beach.
Old lake. Okay.
You have to search in the mountain.
Arambol Beach. Arambol Beach, right?
Arambol Beach good.
Yes.
Butterfly Beach very far from here.
Here.
So good for you.
Okay, bye.
You can go to the Arambol Beach. There is one small lake also.
Lake also.
Yeah, hard lake. Hard
Bhai അസ്ലമിന് കൊടുത്ത കണ്ണാടിയാണത്. കാണിയുടെ വെട്ടത്തോട്ടില്ല, ഇങ്ങോട്ടില്ലേ?
Islam bhai, one Kannadi free.
Complimentary.
Bye ആപ്കാ നാം?
Tausif.
Taufiq ഭായിയുടെ കട.
പ്ലീസ് പറയാ പറയടേ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് Subscribe അല്ലോ bye.
Self to you. Subscribe karo, share and like. See you later.
Okay bye, okay.
ആടാ
നമ്മൾ ഇവിടുന്ന് ബട്ടർഫ്ലൈ ബീച്ച് പോവാന്നാ വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ബട്ടർഫ്ലൈ ബീച്ചിലൊരു വെണ്ട ഇല്ലെന്നാ പറഞ്ഞത്. ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ അരമ്പോൾ ബീച്ചിലോട്ട് പോകാനാ പ്ലാൻ മാറ്റിയിരിക്കുന്നത്.
ഗോവയിൽ ഒരു പ്ലാനും ചെയ്യാതെ വന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് സെക്കൻഡ് ഡേ ആയപ്പോഴാണ് മനസ്സിലായത്. കാര്യം അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഗോവ പ്ലാൻ ചെയ്യുമ്പോൾ കുറച്ച് സ്ഥലങ്ങളെങ്കിലും നിങ്ങൾ നോക്കി വെച്ചിരിക്കണം. എവിടെയൊക്കെ പോകണം, എവിടെ നിന്ന് എങ്ങോട്ട് ട്രാവൽ ചെയ്യാം, എത്ര ദൂരമുണ്ട്, എത്ര സമയമെടുക്കും, ഇതൊക്കെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കുറച്ച് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണം. അല്ലെങ്കിൽ പോയി എക്സ്പീരിയൻസ് ഉള്ളവരടുത്ത് ചോദിച്ചിട്ടെങ്കിലും വേണം നിങ്ങൾ ഗോവ വിസിറ്റ് ചെയ്യാൻ. ഗോവയിൽ നിങ്ങൾക്ക് ഒരുപാട് ബീച്ചസ് കാണാൻ പറ്റും. അതിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ബീച്ചസ് ഉണ്ട്, ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്ന ബീച്ചസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ബീച്ചസ് ഉണ്ട്. ഇപ്പം നമ്മൾ പോകുന്ന ഈ അരമ്പോൽ ബീച്ച് എന്ന് പറയുന്നത് അധികം ആരും അങ്ങനെ പോവാത്ത ബീച്ചാണ്. അധികം ആരും അങ്ങനെ പോവാറില്ലെന്ന് പറയാൻ കാരണം ഇത് കുറച്ചുകൂടി ഉള്ളിലായിട്ടാണ് ഈ ബീച്ച് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റായിട്ട് വരുന്ന റഷ്യൻസും പിന്നെ കുറേ അതർ കൺട്രീസിൽ നിന്നുള്ള ആൾക്കാർ മാത്രമേ അങ്ങോട്ട് പോകാറുള്ളൂ. വെയിൽ നല്ല ജാസ്തിയായിട്ട് അടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏതാണ്ട് ഒന്നൊന്നരയായി ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. കാര്യം നമ്മൾ ലേറ്റായിട്ടാണ് എണീറ്റത്. നമുക്ക് പ്ലാൻസ് ഒന്നും ഇല്ലായിരുന്നു. നേരത്തെ എണീക്കാന്നും പറഞ്ഞ് കിടന്നെങ്കിലും ടയേർഡായതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. കണ്ടോ, കുറച്ച് ഉള്ളിലായിട്ടാണ് ഈ ബീച്ച് കാണപ്പെടുന്നത്. നമ്മളെ വീടിനടുത്തുള്ള സ്ഥലങ്ങൾ പോലെയൊക്കെ തന്നെ ഇവിടെ ഇരിക്കുന്നെങ്കിലും നല്ല ചൂടുണ്ട് ഇവിടെ. നമ്മളെ കേരളത്തിനേക്കാളും ചൂടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വെള്ളമല്ലേ, കുഞ്ഞിടുങ്ങിയ റോഡും തണലുള്ള റോഡും. അപ്പോഴാ ഇച്ചിരി തണൽ കിട്ടിയ. വെള്ളം മേടിച്ചാലോ നമുക്ക്?
ആ
അത് ബുള്ള് ബുള്ളാന്നുള്ളത് ഇല്ലേ?
ബുള്ളാണത്.
റേഞ്ച് ഉണ്ടോ നോക്ക് നീ. അത് കരിക്ക് കുടിക്കണ്ട.
ഏ അവിടെ
ആ ഇതെടുത്ത് കുപ്പിയുടെ ബാഗ് ഇറാ, ഞാൻ പേയ്മെന്റ് ചെയ്യട്ടെ. സ്കാനർ കാ ഹൈ ബാഗ? Scanner Google Pay സ്കാനർ नहीं चलते.
scanner नहीं चलता इधर। नेटवर्क नहीं है। No cash, no cash, no.
Google Pay नहीं, Cash no.
नहीं नहीं चलेगा।
പൈസ ഇല്ലേ?
സ്കാനർ ഉണ്ടോ? അതിൽ ചാർജ് ഇല്ല, അതുകൊണ്ടാണ്. കൈ പൈസ ഇല്ല. നീ എന്ത് പറയുന്നു?
देखो चलता ही, चार्जिंग नहीं है, एक ही गाड़ी दिखा रहा है।
ആ that's not a problem, money will come.
Cash लेके घूमने का, इधर ब्रिज एरिया है ना, तो नेटवर्क नहीं रहता।
Network network
तुम्हारा आऊँगा इधर में कैसे? हाँ हो गया, Thank you.
okay. ആ വാ.
വെള്ളം കുടിച്ചപ്പോൾ എന്തൊരു ആശ്വാസമില്ലടാ.
നമ്മളിപ്പോൾ അരമ്പോൽ ബീച്ചിലേക്ക് എത്താറായി കേട്ടോ. ഇങ്ങനെയുള്ള വഴികളിലൂടെ ആയിരിക്കും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അരമ്പോൽ ബീച്ച് കാണാൻ എന്തുണ്ടെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ബീച്ച്. പിന്നെ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്വീറ്റ് ലേക്ക് എന്ന് പറയുന്നൊരു ലേക്കുണ്ട്. സ്വീറ്റ് ലേക്ക് എന്ന് ഉദ്ദേശിക്കുന്ന മധുരമുള്ള ലേക്കല്ല, സോൾട്ട് വാട്ടേർഡ് തന്നെ ആ ലേക്കും. പക്ഷേ കടലിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് ഈ ലേക്ക് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് കുറേ ആൾക്കാർ കൈയടക്കി വെച്ചിരിക്കുക. അങ്ങോട്ട് കയറാൻ ചാർജസ് ഒന്നുമില്ല. പക്ഷേ അവിടെ ഇരിക്കുന്ന ബെഡിനൊക്കെ നമ്മൾ ചാർജ് കൊടുക്കണം. നമുക്കവിടെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം ഒരു ബെഡ് എടുത്താൽ. അവിടെ അങ്ങനെ ടൈം റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇത് നമുക്ക് അരമ്പോൽ ബീച്ചും സ്വീറ്റ് ലേക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ലിക്കർ ഷോപ്പിലും കയറി ഒന്ന് നോക്കണമെന്നുണ്ട് ലിക്കർ പ്രൈസ്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം.
ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് അരമ്പോൽ ബീച്ചിലാണ്. ഗോവയിൽ തന്നെ ആരും അങ്ങനെ വന്ന് എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലം. എല്ലാവരും പോകുന്ന Calangute beach, Baga beach, Anjuna beach, ഈ മൂന്ന് ബീച്ചിലായിരിക്കും മെയിനായിട്ട് ആക്ടിവിറ്റീസ് ഉള്ളത്. ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഒരുവിധം ഫോറിനേഴ്സാണ് ഉള്ളത്. കുറച്ച് സൈലന്റും പീസ്ഫുള്ളും ആയിട്ടുള്ള ബീച്ചാണ്. ഭയങ്കര ക്രൗഡഡോ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു ഈവനിങ് ക്രൗഡഡ് ആവാം. രാവിലെ ഞങ്ങൾ വരുമ്പോൾ എല്ലാം ഒരുവിധം മൊത്തം ഫോറിനേഴ്സ് അവിടെ ഉള്ളത്.
ചൂടധികം.
ചൂടധികം ഇല്ല. മറ്റ് ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചൂട് ഇവിടെ ഇല്ല. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. നിങ്ങൾ എപ്പോഴും ആ ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത ആ മൂന്ന് ബീച്ചിൽ എപ്പോഴും പോവാതെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ.
നമ്മൾ പിന്നെ കുറേ മുന്നോട്ട് നടന്നു. കാര്യം ഈ ബീച്ച് കഴിഞ്ഞ് കുറേ ഷോപ്സും കടന്ന് വേണം നമുക്ക് ആ സ്വീറ്റ് ലേക്കിൻ്റെ അടുത്തോട്ട് പോകാൻ. പോകുന്ന വഴിയിലൊരു നല്ലൊരു പാറയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പോകുന്ന വഴിക്കെല്ലാം നിങ്ങൾക്ക് കുറേ ഷോപ്പുകളും കുറേ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ആ ദൂരെ കണ്ടോ, ആ കാണുന്ന പാറയുടെ അടുത്തോട്ടാണ് നമ്മൾക്ക് പോകേണ്ടുള്ളത്. നമുക്ക് ഈ ഷോപ്പിൻ്റെ അകത്തൂടാണ് കേട്ടോ പോകേണ്ടുള്ളത്. ഇത് ഈ കാണുന്ന വഴി വേണം നമുക്ക് പോകാൻ അകത്തോട്ട്. ഞാൻ ആ വഴി ചൂണ്ടിക്കാണിക്കുമ്പോൾ അസ്ലാം പറഞ്ഞത് അവൻ അഡ്വഞ്ചറസായിട്ട് യാത്ര ചെയ്യണം. അങ്ങനെ അവൻ ഈ സൈഡിൽ കിടക്കുന്ന വഴിയിലൂടെ എന്നെ കൊണ്ടുപോയത്. നിങ്ങളൊന്ന് കണ്ടു നോക്കി എന്ത് റിസ്ക് ആയിട്ടാണ് അവൻ എന്നെ കൊണ്ടുപോയെന്ന്.
ഒടുക്കം നമ്മൾ നടന്ന് നടന്ന പാറയുടെ അടുത്തെത്തി.
Came here. നമ്മളിവിടെ എത്തി ഗൈസ്. അങ്ങോട്ട് പോവല്ലേ?
പോവാല്ലേ?
ഏ
പോവാ.
ഒരു മര്യാദ കയറി വന്നു, നമ്മൾ അതുവഴി കയറി വാ. ഫോട്ടോ എടുത്താലേ
ആ
വീഡിയോ എടുക്കാം വാ. നമ്മളവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ കല്ലൊക്കെ ഒരുമാതിരി വെട്ടി ചെത്തി വൃത്തിയാക്കുന്ന ഇരിക്കുന്നുണ്ടോടാ.
ആ
പൊട്ടിച്ചെറുതാണോ അതോ പൊട്ടിച്ചെറുതാണോ അതോ പൊട്ടിപ്പോയാന്നോ എന്തോന്ന്?
ഏ പൊട്ടിച്ചേ.
അല്ല, ഇത് എന്തോ ഒരു ശിലയെന്ന് പറയില്ലേ ഈ സംഭവത്തിന്.
നമുക്ക് ആ മൂലയ്ക്ക് കാണുന്ന മലയുടെ അടുത്ത് വേണം കേട്ടോ പോവാൻ. അവിടാണ് നമ്മുടെ സ്വീറ്റിലേക്ക് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. നമുക്കപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. നടന്നു തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടുന്ന് ഒരുപാട് നടക്കാനുണ്ട് സ്വീറ്റ് ലേക്കിലേക്ക്. ഒരുപാട് മീൻസ് ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് നടക്കാൻ. ഒന്ന് ഒന്നര കിലോമീറ്ററിനടുത്ത് കാണണം. ഈ ഷോപ്പിൻ്റെ ഇടയ്ക്കൂടെ നടന്ന് നമ്മൾ അങ്ങ് എൻഡിൽ ചെല്ലുന്നിടത്താണ് ഈ സ്വീറ്റിലേക്ക് കാണുന്നത്. നമുക്കപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ പാതി കുഴഞ്ഞിട്ടുണ്ട്. കാര്യം ആദ്യം വന്നപ്പോൾ വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ചൂടും നല്ല ക്ഷീണമുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ കയറി കുറച്ച് വെള്ളം മേടിച്ച് കുടിക്കണം. ദേ അങ്ങനെ നമ്മളൊരു ഷോപ്പിൻ്റെ മുന്നിലെത്തി. ഇനി ഇവിടുന്ന് എന്തെങ്കിലും ഡ്രിങ്ക്സ് മേടിച്ച് കുടിക്കണം. നമുക്ക് നല്ല ദാഹമുണ്ട്. ഇവിടെ ലിക്കറും കിട്ടും. നമുക്ക് എന്തെങ്കിലും കാർബണേറ്റഡ് ഡ്രിങ്ക് കുടിക്കാം, അതാകുമ്പോൾ കുറച്ച് എനർജി കിട്ടുമല്ലോ. ദേ ഇവിടെ ഒരുപാട് ഡ്രിങ്ക്സ് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും നോക്കുന്നൊരു സാധനം ഈ ബ്രീസർ. ഇത് ബിയറാണോ സ്വീറ്റ് ഡ്രിങ്ക്സ് ആണോ എന്താണെന്ന് അറിയാൻ വയ്യ. ഇത് ഇവിടുത്തെ ബായോട് തന്നെ ചോദിക്കണം. ബായോട് ചോദിച്ചപ്പം ബായ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബിയറല്ല, ഇതൊരു കാർബണേറ്റഡ് സ്വീറ്റ് ഡ്രിങ്കാണ്. ഇത് കുടിച്ചെന്ന് വെച്ച് നിങ്ങളെ പോലീസൊന്നും പിടിക്കില്ല എന്നാ ബായ് പറയുന്നത്. അവിടെ കുറേ നമ്മൾ കാണാത്ത കുറേ ഐറ്റംസ് ഇരിപ്പുണ്ട്. ബെക്കാടിയുടെ റം മിക്സ്ഡ് ആയിട്ടുള്ള എന്തോ കാർബണേറ്റഡ് ഡ്രിങ്ക് ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുപാട് ഡ്രിങ്ക്സ് ഇരിപ്പുണ്ട്.
इधर कुछ नहीं,
ആ
പ്രോബ്ലം നഹീ.
इधर प्रॉब्लम नो प्रॉब्लम है। पुलिस लफड़ा कुछ नहीं है,
ഓക്കെ
हमारा लाइसेंस नहीं है।
हाँ, केरला में पुलिस सीन है, बहुत बड़ा सीन है केरला में.
ഓക്കെ. ബക്കാഡിയുടെ റം മിക്സ്ഡ്.
ये एट परसेंट।
അത് എടി, ഇത് ഫാൻ്റെ അടിക്കാൻ പോകാറോ?
ബക്കാഡി കുടിക്കട്ടെ?
ആ, അത് എടി.
ഏ ഏക് പേഴ്സൺ.
നമ്മളങ്ങനെ ഇവിടുന്ന് വെള്ളവും മേടിച്ച് കുടിച്ചിട്ട് ദേ സ്വീറ്റ് ലേക്കിനടുത്തെത്താറായി. അങ്ങോട്ട് പോകുന്ന വഴി കണ്ടോ, ഇതുപോലെ ഒരുപാട് പാറകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ ഇവിടുത്തെ ഒരു വ്യൂ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അടിപൊളി അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ. ആ പാറ വളഞ്ഞാ നിൽക്കുന്നത് കണ്ടോ, നല്ല സെറ്റ് വ്യൂ അല്ലേ ഇവിടുന്ന് കാണാനായിട്ട്. ഇനി കുറച്ചുകൂടെ പോകണം സ്വീറ്റ് ലേക്കിലോട്ട്. പിന്നെ ഞങ്ങളവിടെ ഓടി നടന്ന് കുറച്ച് പട്ടി ഷോ പോസൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കാണുന്ന ഷാക്കിനപ്പുറത്തായിട്ട് നമ്മുടെ സ്വീറ്റ് ലേക്ക് വരുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് അടിപൊളി ഒരു സായിപ്പത്തിയെ കാണാൻ പറ്റി. സായിപ്പത്തിയോട് ഞാനും ഹായ് പറഞ്ഞു, അസ്ലാമും ഹായ് പറഞ്ഞു. അവർ നമുക്കും തിരിച്ചൊരു ഹായ് തന്നിട്ടുണ്ട്. അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. നമ്മളങ്ങനെ സ്വീറ്റ് ലേക്കിൻ്റെ മുന്നിലെത്തി. ഇവിടെ വേറെ ടിക്കറ്റ് ഫീയോ എൻട്രൻസ് ഫീയോ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് അസ്ലു നേരെ അങ്ങ് കയറിപ്പോയി. നല്ല അടിപൊളി വെയിലടിക്കുന്നുണ്ട്. ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമ്മൾ കയറിയിട്ട് നോക്കാം ബാക്കി.
നിങ്ങൾ വരുവാണെങ്കിൽ ഇതും കൂടെ വിസിറ്റ് ചെയ്തിട്ട് പോകും. അരമ്പോൽ വരുവാണെങ്കിൽ. ഉണ്ട്, ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നല്ല. എന്നടാ, no entry, preserved area, warning. ഓ, ഇവിടെ ഇത്രേ ഉള്ളടേ. ഇവിടെ ഫോറിനേഴ്സ് മാത്രമേ ഉള്ളല്ലോ. ഏയ്, അവിടെ കാണുന്നതാണ് കേട്ടോ ലേക്ക്. വാടാ,
പറ്റുമോ?
ഇങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
ആ ബായെടുത്ത് വരെ.
Hi, myself Manfred.
Okay,
Nice to meet you.
Yes.
You're from?
I am from Kerala.
Okay.
Yeah,
Holiday, vacation, work, business.
we are on walking, but
First time to Arambol Lake.
yes, first time visiting Arambol Lake.
Yes,
Thank you for your presence.
Yeah,
this place is very beautiful.
Yes. Yeah, it took a lot of effort like people like to maintain it for such a long time.
Oh oh
okay okay okay.
You need to spend hours to maintain.
non carry plastic here.
No, no, people do carry it, but uh, we we would like people to like little bit educate, like not to throw around like they can leave stuff.
Okay.
We will collect it.
Don't not throwing into the glass. Sorry, in the grass, right? Like what?
Okay okay brother, okay.
It's too peaceful here.
Yeah, that's why snakes roam around freely over here.
The area is look looks like same as Kerala.
Yes, you have a lot of backwaters, right?
Yeah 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 yeah
Yes.
Yeah, yeah.
of course.
<laughs> Yeah. This will be like, yeah. This how it goes. Like people when throw like,
Shall I take video?
yeah, you can look around.
Thank you brother.
Avoid people in it.
No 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 no.
<laughs>
എന്തോടേ എവിടെ പുള്ളി എന്താ പറഞ്ഞ?
എന്തോടാ പീപ്പിൾസിൻ്റെ എടുക്കലും ബാക്കിയൊക്കെ എടുത്തോളാം.
പീപ്പിൾസിനെ കാസർഗോഡ് ഇല്ലേ പോകാൻ പറ്റുമോ?
ഇതിൽ അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇതൊന്നും ഇല്ലടാ, ജസ്റ്റ് ഒരു തടാകം പോലത്തെ സംഭവം.
കൊള്ളാല്ലേ?
കൊള്ളാം, വലിയ രസം.
ഇവിടെ കയറുന്നതിന് പൈസ കൊടുക്കണോ?
കയറുന്നതിന് പൈസ കൊടുക്കണ്ട, ഈ ബെഡ് എടുത്താൽ മാത്രം പൈസ കൊടുത്താൽ മതി നമ്മൾ. ഇതാണ് സ്വീറ്റ് ലേക്ക്. പുള്ളി പറഞ്ഞെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെൻ്റലൊന്നും അല്ല, ഈ പ്രോപ്പർട്ടി പ്രൈവറ്റും അല്ല. നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാം. നിങ്ങൾ ബെഡ് എടുക്കുകയാണെങ്കിൽ മാത്രം ഹൺഡ്രഡ് റുപ്പീസ് ചാർജ് ആവും, അല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് ടൈം ലിമിറ്റ് ഇല്ലാത്തതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാമെന്നാണ് പുള്ളി പറഞ്ഞത്. നമ്മളെ കേരള പോലത്തെ പ്ലേസ് തന്നെയാണ് കേട്ടോ അത്.
ആഴമില്ലല്ലേ?
ശരി, അങ്ങനെ കടലിന് കടലപ്പുറത്തും കായലിപ്പുറത്തും സോൾട്ടഡ് ആയിട്ടുള്ള വാട്ടറാന്നാണ് പറഞ്ഞത്.
കാര്യം ഇവിടെ ആഴമില്ലല്ലേ?
ആഴം ഉണ്ട്, അത്യാവശ്യം ആഴമുണ്ടല്ലോ. അവരവിടെ നിന്നപ്പോൾ കഴുത്തറ്റം വെള്ളം ഉണ്ടായിരുന്നു. അപ്പുറത്തോട്ട് ആഴം നല്ല ആഴം കാണും. അതാ ഡേഞ്ചർ ബാരിക്കേഡ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇവിടെയൊക്കെ ആൾക്കാർ നീന്തുന്നൊക്കെ ഉണ്ട്. ആൾക്കാർ എടുക്കല്ലോ എന്നാ പുള്ളി പറഞ്ഞത്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ, നമ്മൾ തിരിച്ചു പോവുകയാണ്. ഓക്കെ, വാടാ. Thank you brother for this opportunity. Thank you so much.
See you around. Please do come back.
Yeah sure, have a nice day.
Yeah, likewise.
ഒന്നുമില്ല അവിടെ, ചെറിയൊരു ലേക്ക് പോലത്തെ സെറ്റപ്പ്.
പിന്നെ തണലുണ്ട്.
തണലുണ്ട്, അത് സത്യം. ഇത്രയും വെയിലില്ല. ഇതാണ് ഒരുമാതിരി പിഴച്ച വെയിലിവിടെ.
എന്തൊക്കെ ബിസിനസ് അല്ലേ? ചെറിയൊരു സ്ഥലത്ത് വളച്ചു കെട്ടി വേലി വലിച്ചു കെട്ടി അവിടുന്ന് ഓരോ ആൾക്കാരെ നൂറ് വെച്ച് അല്ലേ?
അരമ്പോൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഈ സ്വീറ്റിലേക്ക് കൂടെ കയറി കാണാം. വന്ന് കയറി കാണാൻ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് വലിയ സംഭവമായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോവുക. വരുന്നവർ കുറച്ച് കെയർഫുള്ളായിട്ട് ഇവിടെ സൂക്ഷിക്കുക. പ്ലാസ്റ്റിക് കവറും കുപ്പിയൊന്നും വലിച്ചെറിയാതിരിക്കുക. പുറത്തുനിന്ന് ഡ്രിങ്ക്സ് ഒന്നും കൊണ്ട് അകത്തോട്ട് കയറി വരാതിരിക്കുക. അതേ ഉള്ളൂ ഇവിടെ പറയുന്ന റെസ്ട്രിക്ഷൻ. നമ്മൾ തിരിച്ചു പോകുന്നവഴി അടുത്തൊരു ലിക്കർ ഷോപ്പിൽ കയറി. ഒന്നിൻ്റെ റിവ്യൂ എടുക്കാനല്ല, ജസ്റ്റ് നമ്മളൊന്ന് പ്രൈസ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൻ്റെ പ്രൈസും ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. നമ്മളിനിയിപ്പോൾ തിരിച്ചു പോകാനുള്ളൊരു തന്ത്രപ്പാടിലാണ്.
കുറേ റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ കണ്ടൊക്കെ.
മൊത്തം പാൻ പരാഗ അല്ലേ?
ഉത്തർപ്രദേശ്, ഇതിനൊക്കെ അക്രോപോവിക്കിൻ്റെ എക്സോസ്റ്റിങ്. തമിഴ്നാടാ. ഹായ്.
വാ.
കഴപ്പെന്ന് പറയുന്നത്.
ഈ അരമ്പോൽ ബീച്ചും സ്വീറ്റ് ലേക്കും ഒന്നും നിങ്ങൾക്ക് മസ്റ്റ് വിസിറ്റ് സ്പോട്ടായിട്ട് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. കാര്യം നിങ്ങൾ ഒരു തവണ ഗോവയിൽ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോകാന്നേ ഉള്ളൂ ഇവിടെ. അല്ലാതെ ഇവിടെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും പ്ലാൻ ഇല്ലാതെ ഗോവയിൽ വരരുത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു പ്ലാൻ വേണം. ഞങ്ങൾക്ക് പ്ലാൻ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ സൈറ്റുകൾ വിസിറ്റ് ചെയ്യാൻ കുറേ സ്ട്രഗിൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്ലാനായിട്ട് വേണം ഗോവയിൽ വരാൻ. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.